ലൈവ് സ്ട്രീംഡ് ആയല്ലോ.
ആ.
തുടങ്ങല്ലേ?
യെസ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഷെയ്ഖുൽ അക്ബറിന്റെ മിഷ്കാത്തുൽ അൻവാർ എന്ന് പറഞ്ഞ ഖുദ്സിയ ഹദീസിന്റെ സമാഹാരങ്ങളിൽപ്പെട്ട 35-ാമത്തെ ഹദീസാണ്. അതിന്റെ ഒരു പിന്നെ നിവേദന പരമ്പരയൊക്കെ ഉണ്ട്. ഹദ്ദസന അൽ മസ്ഊദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ഹദ്ദസന മസ്ഊദ് അബ്ദുല്ലാ ബദറുൽ ഹബശി അൻ മുഹമ്മദ് ബിൻ ഖാസിം അൽ ഹനഷി അൻ അബ്ദുൽ മലിക് ബിൻ സഹൽ അൽ ഹർവി عن محمود بن القاسم عن عبد الجبار بن محمد بن محمد بن أحمد عن أبي عيسى الترمذي عن سويد عن ابن مبارك عن يحيى بن عبد الله قال قال سمعت أبي يقول سمعت أبا هريرة يقول قال رسول الله صلى الله عليه وسلم يخرج في آخر الزمان رجال يختلون الدنيا بالدين يلبسون للناس جلود اللحم من اللين ألسنتهم أحلى من العسل وقلوبهم قلوب الذئاب. يقول الله عز وجل أبي يغترون أم علي يجترئون فبي حلفت لأبعثن على أولئك منهم فتنة تدع الحليم حيران. صدق الله العلي العظيم وصدق رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ഈ ഒരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണെന്ന് എന്നാണ് തിർമിദിയിൽ വന്നിട്ടുള്ളത്. ഈ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് അള്ളാഹുവിന്റെ ഒരു സംഗതിയായിട്ട്, പുതിയ ഹദീസ് തന്നെയാണ്. കാരണം ഇതിൽ അള്ളാഹു പറഞ്ഞതായ കാര്യങ്ങളെ കോട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ഈ ഒരു സംഗതിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു കൊടുത്തതാണല്ലോ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് യഖ്റുജു ഫി ആഖിരി സമാൻ, അന്ത്യ കാലഘട്ടം എത്തിക്കഴിഞ്ഞാൽ പിന്നെ പുറപ്പെട്ടു വരും, അല്ലെങ്കിൽ പിന്നെ പുറപ്പെട്ടു വരും കുറച്ച് ആളുകൾ, റിജാലുൻ ചില ആളുകൾ, യഖ്തിലൂന ദുനിയാ ബിദ്ദീൻ, ദുനിയാവിനെ ദീനിന്റെ പേരും പറഞ്ഞുകൊണ്ട് ദുനിയാവിലൊരു ദീനിന്റെ ഡിസെപ്ഷൻ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഒരു വഞ്ചന ഉണ്ടാക്കുന്ന ആളുകൾ.
യൽബസൂന ലിന്നാസി ജുലൂദല്ലഇനി മിനല്ലീൻ, ചെമ്മരിയാടിൻ്റെ തൊലി കൊണ്ടുള്ളതായ പിന്നെ വസ്ത്രങ്ങൾ അവർ ധരിക്കും. പിന്നെ എൽബസൂന ലിന്നാ, ജനങ്ങൾക്ക് വേണ്ടി അവർ അണിഞ്ഞൊരുങ്ങി നിൽക്കും, അവരണിഞ്ഞൊരുങ്ങും. ഇതിൽ ചെമ്മരിയാടിൻ്റെതായ ഒരു പിന്നെ തോല് ധരിച്ചുകൊണ്ട്, ആട്ടുംതോല് അണിഞ്ഞുകൊണ്ട് എന്ന് വേണം പറയാലോ. അത് പിന്നെ അവരങ്ങ് അവരുടെ തായ്മയും മൃദുത്വവും ഹ്യൂമിലിറ്റിയും എല്ലാം പ്രദർശിപ്പിക്കുന്ന രീതിയിൽ ആട്ടുംതോൽ അണിഞ്ഞുകൊണ്ട് അവർ ജനങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടും. അൽസിനത്തുഹും അഹ്ലാമിനൽ അസൽ, അവരുടെ സംസാരമാവട്ടെ തേനിനേക്കാൾ മാധുര്യമുള്ളതുമായിരിക്കും. വഖുലൂബുഹും ഖുലൂബു ദിആബ്, എന്നാൽ അവരുടെ ഹൃദയങ്ങൾ ചെന്നായ്ക്കളുടെ ഹൃദയങ്ങളായിരിക്കും. യഖൂലുല്ലാഹു അസ്സ വജൽ, അല്ലാഹു അസ്സ വജൽ അന്നേരം പറയും, അബി യഖ്തറൂൻ, എന്നെയാണോ ഇവർ വഞ്ചിക്കാൻ നോക്കുന്നത്? അം അലയ്യ യജ്തരിഉ, അല്ല എൻ്റെ മുകളിൽ അവർ എന്തും ചെയ്യാമെന്നുള്ള ഒരു പിന്നെ ഒരു ധാർഷ്ട്യം കാണിക്കുകയാണ്. ഫബി ഹലഫ്തു, എന്നാൽ ഞാൻ എന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്യുന്നു, അബ്അസന്ന അലാ ഉലായിക മിൻഹും, തീർച്ചയായും ഈ ആളുകളുടെ മുകളിൽ ഞാൻ പിന്നെ ഒരു ഫിത്നയെ ഉയർത്തും. തദഉൽ ഹലീമ ഹൈറാൻ, ഹലീമായ ഒരാളെ പോലും ഒരു ഹൈറാനാക്കി മാറ്റുന്ന, അന്താളിപ്പുള്ള ഒരു പെർപ്ലക്സ്ഡ് ആയ ഒരാളാക്കി മാറ്റുന്ന രീതിയിലുള്ള ഫിത്നയെ പിന്നെ അവർക്ക് വേണ്ടി ഞാൻ അത് പിന്നെ പിന്നെ അത് ഉയർത്തിക്കൊണ്ടുവരും, അതൊന്ന് ഉണ്ടാക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ ഈ ഹദീസിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ വളരെ അധികം ചിന്തിക്കാനുള്ള കുറേ വളരെ ആയമേറിയ കുറേ അർത്ഥങ്ങളുള്ള ഒരു ഹദീസാണിത്. അന്ത്യനാളുടെ അടയാളങ്ങളായിട്ട് പറഞ്ഞ സംഭവം. നമ്മുടെ കുറേ മുമ്പൊക്കെ ഞാൻ നമ്മുടെ റെനെ ഗുനോന്റെ Reign of Quantity and the Sign of Times എന്നൊരു പുസ്തകമുണ്ട്. അതിൽ അദ്ദേഹം പിന്നെ വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുള്ളത് പിന്നെ കാലഘട്ടത്തിൻ്റെ അടയാളങ്ങളെ കുറിച്ചിട്ടാണ്. വിശിഷ്യ അന്ത്യകാലഘട്ടത്തിൻ്റെ അടയാളങ്ങളെ കുറിച്ചിട്ട്. അതൊരു മെറ്റാഫിസിക്കലായ ഒരു ലാംഗ്വേജിലാണ് അദ്ദേഹം അതിനെക്കുറിച്ചിട്ട് പിന്നെ ആ ഇതിൽ സംസാരിച്ചിട്ടുള്ളത്. തീർച്ചയായും അതിൽ യഥാർത്ഥത്തിൽ പിന്നെ ആ ഒരു സംഗതി, അപ്പൊ അതായത് അന്ത്യനാളിൻ്റെ ഏറ്റവും വലിയൊരു അടയാളം എന്താന്ന് പറഞ്ഞാൽ പിന്നെ ദീനിൻ്റെ ഒരർത്ഥത്തിൽ ദീനായിട്ടൊരു കാര്യത്തെ അവതരിപ്പിച്ചുകൊണ്ട് ദീനിനെ ഫോൾസിഫൈ ചെയ്യുക എന്നുള്ളതാണ്.
അങ്ങനത്തെ ഒരു സംഗതി ഉണ്ടല്ലോ ഒരു തരം. പിന്നെ അത് പല രീതിയിലുണ്ട്. അതിന് ശാസ്ത്രീയവും ഫിലോസഫിക്കലായതും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ മറ്റു അർത്ഥത്തിലുള്ള പല സിവിലൈസേഷണലായ തലങ്ങളുണ്ട്. അതിനപ്പുറം എന്താണ് അതിന് സ്പിരിച്വലായ കുറേ ആസ്പെക്ട്സ് ഉള്ള ഒരു പ്രതിഭാസമാണല്ലോ അത്. അപ്പൊ ജനങ്ങളെ എന്താണ് ദുനിയാവിലെന്ത് അവർ ഡിസെപ്ഷൻ, ഒരുതരം വഞ്ചന അവർ നടത്തും ദീനിന്റെ പേരും പറഞ്ഞുകൊണ്ട്. എല്ലാം അവരെന്താ ജനങ്ങൾക്ക് വേണ്ടി വളരെ ഒരു ദീനിയായതായ ഒരു താഴ്മയുടെയും ഹ്യൂമിലിറ്റിയുടെയും ദീനിയായ നന്മകളുടെ എല്ലാം തന്നെ പിന്നെ ഒരു പ്രത്യക്ഷത കാണിക്കുന്ന, അതിനെ ആ രീതിയിൽ പ്രകടമാക്കുന്ന രീതിയിൽ ആട്ടും തോലണിയുന്നവരായിരിക്കും. അവരുടെ സംസാരം വളരെ അട്രാക്റ്റീവ് ആയിരിക്കും. അതിപ്പോൾ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, വമിനന്നാസി മൻ യുഅ്ജിബുക ഖൗലുഹു ഫിൽ ഹയാത്തിദ് ദുനിയ വയഷ്ഹദൂന അല്ലാഹ അലാ മാ ഫീ ഖൽബിഹി വഹുവ അലദ്ദുൽ ഖിസാം എന്ന് സൂറത്തുൽ ബഖറയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. വമിനന്നാസി ജനങ്ങളൊരു വിഭാഗമായി യുഅ്ജിബുക ഖൗലുഹു ഫിൽ ഹയാത്തി, അവരുടെ വർത്തമാനം നബിയെ താങ്കളെ തന്നെ അത്ഭുതപ്പെടുത്തിക്കളയും. വയഷ്ഹദൂന അള്ളാഹുവിനെ അവർ സാക്ഷിയാക്കുകയും ചെയ്യും അവരുടെ കൽബിലുള്ള കാര്യത്തെ കുറിച്ചിട്ട്, അത് എത്രത്തോളം സത്യസന്ധമാണ് എന്നതിനെ കുറിച്ചിട്ട് അവരെ ഇതാക്കുകയും ചെയ്യും. അവരാണ് ഏറ്റവും വലിയ എതിരാളികളെന്ന് പറയുന്നത്. ഇപ്പൊ മുനാഫിക്കുകളെ കുറിച്ചിട്ടും പറയുന്നുണ്ട്, വൈദാ റഅയ്തഹും തുഅ്ജിബുക അജ്സാമുഹും വൈ യഖൂലു തസ്മഅ ലി ഖൗലിഹിം കഅന്നഹും ഖുശുബു മുസന്നദ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ അവരെ കാണുന്ന സമയത്ത് അവരുടെ ശരീരങ്ങൾ, അവരുടെ ആകാരങ്ങളെല്ലാം തന്നെ നിങ്ങളെ അങ്ങേയറ്റം അത്ഭുതപ്പെടുത്തി സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ വൈ യഖൂലു തസ്മഅ ലി ഖൗലി, അവർ പറഞ്ഞാൽ അവരുടെ വാക്കുകൾ നമ്മളിങ്ങനെ കേട്ടിരുന്നു പോകും എന്ന രീതിയിലൊക്കെ സൂറത്തുൽ മുനാഫിഖൂനിൽ പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ദീനിന്റെ പേരിലുള്ളതായ ഒരു ഭയങ്കരമായ ഡിസെപ്ഷൻ. എന്നാൽ അവരുടെ ഹൃദയങ്ങൾ ചെന്നായ്ക്കളുടെ ഹൃദയങ്ങൾ അങ്ങേയറ്റം ഉള്ള ആർത്തിയും ആക്രമണോത്സുകതയും വയലൻസും എല്ലാമുള്ള രീതിയിലുള്ള സംഭവം. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിന്റെ ഒരു അടയാളമാക്കി നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പിന്നെ യഥാർത്ഥത്തിൽ കേവലമായ ഒരു ഭൗതികതയെ കുറിച്ചിട്ടല്ലല്ലോ പറയുന്നത്. ദുനിയാവിനെ ദീനിന്റെ പേരും കൊണ്ട് പിന്നെ ഇതാക്കുക എന്നൊക്കെ പറഞ്ഞപ്പോ ഗനോണൊക്കെ പറഞ്ഞ പോലെ ഒരു ഇൻവേർട്ടഡ് സ്പിരിച്വാലിറ്റിയെ കുറിച്ച് പറയുന്നുള്ളൂ അദ്ദേഹമൊക്കെ. അവര് പിന്നെ ഈ ഒരു മെറ്റീരിയലിസം എന്നുള്ളത് ഒരു വളരെ ഒരു ഇന്റർമീഡിയറ്റ് ആയ വളരെ ട്രാൻസിറ്ററി ആയ ഒരു ഫേസ് ആണ്. അതിനപ്പുറം ഒരു ഇൻവേർട്ടഡ് സ്പിരിച്വാലിറ്റി, ഇപ്പം സൈക്കിസം, സൈക്കിക് ഫിനോമിന, മറ്റുള്ള സംഗതികളുണ്ടല്ലോ. അതുപോലെ തന്നെ പിന്നെ ഏറ്റവും ഉന്നതമായ ഒരു ഏറ്റവും ഉന്നതമായ ഒരു ഇതിൽ നിന്ന് വേർട്ടിക്കലി അതിൽ നിന്നാണ് എല്ലാറ്റിൻ്റെ അർത്ഥവും തേടേണ്ടത്. ഇതേറ്റവും പിന്നെ എന്താണ് മെറ്റീരിയലോ അല്ലെങ്കിൽ സബ് മെറ്റീരിയലോ ആയ സാധനങ്ങളിൽ അങ്ങേയറ്റം പിന്നെ ഏറ്റവും താഴ്ന്ന തലത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് എല്ലാത്തിൻ്റെയും അർത്ഥവും പൊരുളും കണ്ടെത്താൻ. ഉദാഹരണത്തിന് പ്രപഞ്ചത്തിന്റെ രഹസ്യത്തിന് ആറ്റംസ്, ഇലക്ട്രോൺ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ സബ് ആറ്റം അങ്ങനത്തെ സംഗതികളുണ്ട്. ഫിസിക്കലായ ഒരു സബ്സ്ട്രേറ്റ്, ഒരു ഫിസിക്കലായ സബ്സ്ട്രേറ്റിൽ നിന്ന് എന്താണ് പിന്നെ പ്രപഞ്ചത്തിൻ്റെയും മനുഷ്യൻ്റെയും ചിന്തയുടെയും ഇൻ്റലിജൻസിൻ്റെയും ആത്മാവിൻ്റെയും ബുദ്ധിയുടെ എല്ലാറ്റിൻ്റെയും പൊരുളുകളെയും അർത്ഥങ്ങളെയും പിന്നെ പിന്നെ അതിൽ നിന്ന് പിന്നെ ഫോർമുലേറ്റ് ചെയ്തുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ, പിന്നെ ഇങ്ങനത്തെ സംഗതി ഇതൊക്കെ ഒരുമിച്ച് പോകുന്ന കാര്യമാണ് ശരിക്കും എന്ന് പറഞ്ഞാൽ. ഈ കപടമായ ഒരു ഇൻവേർട്ടഡ് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ കീഴ്ക്കാൻ തൂക്കായ ഒരു ആത്മീയത എന്നൊക്കെ ഒരു പ്രയോഗം അദ്ദേഹം അതിന് ഉപയോഗിച്ചായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ദജ്ജാലിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. ദജ്ജാലിനെ കുറിച്ച് പറയുന്ന സ്വർഗത്തെ നരകമായിട്ട് നരകത്തെ സ്വർഗമായിട്ട് കാണിക്കുള്ളൂ. ഒരുതരം ഇൻവേർഷൻ ആണല്ലോ നടക്കുന്നത്. അപ്പൊ ആ ഒരു അർത്ഥത്തിലുള്ളൊരു ഇൻവേർഷനെ കുറിച്ചിട്ടാണല്ലോ ഇവിടെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് പിന്നെ മുന്നറിയിപ്പ് നൽകുന്നത്. അതായത് ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കൾ എന്ന ഒരു പ്രയോഗത്തെ യഥാർത്ഥത്തിൽ ആ ഒരു സ്വഭാവത്തിലുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അങ്ങേയറ്റം മാധുര്യമാർന്ന കാര്യങ്ങൾ അവർ സംസാരിക്കും, പക്ഷെ അവരുടെ ഹൃദയങ്ങൾ ചെന്നായ്ക്കളുടെ ഹൃദയങ്ങളായിരിക്കും എന്ന് ആണല്ലോ പറയുന്നത്. ഇത് പിന്നെ ഈ സംഗതി നമുക്ക് വളരെയധികം ചിന്തിക്കാനുള്ള കുറേ സംഗതികളുണ്ട് ഈ വിഷയത്തിൽ. പിന്നെ ആ കാര്യങ്ങൾ അത്രമാത്രം പറഞ്ഞു നിർത്താണ്. എന്നിട്ട് തുടർന്നിട്ട് പിന്നെ പറയുന്നൊരു സംഭവം, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്നേരം പറയും എന്ന് പറയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്നേരം പറയുന്നത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കൾമിനേഷനായിട്ടാണ് നമ്മൾ ദജ്ജാലിനെ ഒക്കെ മനസ്സിലാക്കുന്നത് സംഗതി. അബി അക്തറൂൻ, എന്നെയാണ് അവർ വഞ്ചിക്കാൻ ശ്രമിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ജെന്യുവിനായ ഒരു റിലിജിയോസിറ്റിയും സ്പിരിച്വൽ സംഗതികളെല്ലാം തന്നെ അതിൻ്റെ സ്രോതസ് അള്ളാഹുവാണല്ലോ. ഹക്കിൽ നിന്നാണല്ലോ എല്ലാ പൊരുളുകളും എല്ലാ അർത്ഥങ്ങളും എല്ലാ ഉണ്മകളും എല്ലാം ഉണ്ടായിത്തീരുന്ന അള്ളാഹുവിൽ നിന്നാണല്ലോ. അപ്പൊ എന്താണ് അതല്ലാത്ത ചില പിന്നെ സംഗതികളിലൂടെ പിന്നെ സംഗതികളിൽ നിന്ന് ഇതുണ്ടാക്കാൻ വേണ്ടി ഒരു ഫോൾസായ ഒരു റിലിജിയോസിറ്റിനെ സൃഷ്ടിക്കുകയാണല്ലോ ചെയ്യുന്നത്. ആ ഒരു ആളുകളുടേതായ പിന്നെ ആർത്തിയും പിന്നെ ഒരു ചെന്നായിയുടെ ഹൃദയം എന്ന് പറയുമ്പോൾ അതിലുണ്ടാകുന്നതായ എല്ലാ ദുഷിച്ച ഉദ്ദേശങ്ങളും താല്പര്യങ്ങളും പിന്നെ ഗുണങ്ങളും അതിൽ നിന്ന് ആണല്ലോ യഥാർത്ഥത്തിൽ ഇത്രയും ഒരു പിന്നെ ഒരു ആകർഷണീയമായ ഒരു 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 പുറമോടിയെ സൃഷ്ടിച്ചെടുക്കുന്നത് ഒരു മതത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ദുനിയാവിൽ എന്താണ് മതത്തിൻ്റെതായ ഒരു ഡിസെപ്ഷൻ ഉണ്ടാക്കിക്കൊണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അള്ളാഹു പറയുന്നത് എന്നെ തന്നെയാണ് അവർ വഞ്ചിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. കാരണം യഥാർത്ഥത്തിൽ ജെന്യുവിൻ റിലിജിയോസിറ്റിന്റെ സെന്ററിലുള്ളത് ഹക്കായ എപ്പോഴും നിലനിൽക്കുന്ന അള്ളാഹു ആണല്ലോ. അള്ളാഹുവിൽ നിന്നാണല്ലോ ആ ഒരു സംഗതി ഉണ്ടാകുന്നത്. അപ്പൊ ഒരു ഈമാനാണെങ്കിലും തഖ്വയാണെങ്കിലും ദീനിയായ എല്ലാ മൂല്യങ്ങളും സംഗതികളും നടപടിക്രമങ്ങളും എല്ലാം ഉത്ഭവിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ്. നമ്മളിപ്പോ ഒരു മതം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ആചരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നിലനിർത്തുന്ന ഒരു വ്യവസ്ഥ എന്ന രീതിയിലല്ലല്ലോ യഥാർത്ഥത്തിൽ ദീനിനെ കുറിച്ചിട്ടുള്ള അതിൻ്റെ ഒരു സംഭവം. അള്ളാഹുവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് അതാണ് നമ്മുടെ വജ്ജഹത്ത് വജ്ഹി ലില്ലദി ഫത്തറ സമാവാതി വൽ അർദ് എന്ന് പറഞ്ഞത്. നമ്മുടെ മുഖത്തെ നമ്മൾ അള്ളാഹുവിലേക്ക് തിരിച്ചിരിക്കുന്നു. We are oriented towards Allah. കൃത്യമായ ഒരു ഓറിയന്റേഷൻ, അള്ളാഹുവിലേക്ക് നേർക്ക് നേരെ ഓറിയന്റഡ് ആയിരിക്കുക. എല്ലാ പൊരുളുകളുടെയും സത്യങ്ങളുടെയും സ്രോതസ്സായ, എല്ലാ ഉണ്മകളുടെയും സ്രോതസ്സായ, എല്ലാ മൂല്യങ്ങളും അവൻ്റെതായ അസ്മാകളിൽ നിന്നും സിഫാത്തുകളിൽ നിന്നുണ്ടാകുന്നു. ഇതാണല്ലോ ജെന്യുവൻ റിലിജ്യൻ എന്ന് പറയുന്നത്. ഇതിന് പകരം മറ്റൊരു റിലിജ്യൻ ഉണ്ടാക്കുകയാണല്ലോ. ഉണ്ടാക്കിക്കൊണ്ട് പിന്നെ അപ്പൊ യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടാക്കുന്ന സന്ദർഭത്തിൽ അവിടെ ആരുണ്ട്? അള്ളാഹു ഉണ്ടല്ലോ. അള്ളാഹു ഇല്ലാത്ത പിന്നെ അള്ളാഹു അവിടെ തന്നെ ഉണ്ട്. അപ്പൊ അള്ളാഹിനെ തന്നെ വഞ്ചിക്കാനുള്ള ഒരു ശ്രമമാണല്ലോ ഇവിടെ പിന്നെ ഇവിടെ നടത്തുന്നത്. അബി അഖ്തറൂൻ എന്ന ആ ഒരു ചോദ്യം അതാണല്ലോ കുറിക്കുന്നത്. അവരെന്നെ വഞ്ചിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോ അം അലയ്യ യജ്തരിയോ എന്ന് പറയുന്നുണ്ട്. എന്നോട് വളരെ ധാർഷ്ട്യത്തോടു കൂടി ഒരു ജറാ ആ ഒരു അർത്ഥത്തിൽ അവരെന്നോട് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. ഞാനുണ്ടായിരിക്കെ എല്ലാ പിന്നെ ആത്മീയമായതും മതപരവുമായ സംഗതികളുടെ പിന്നെ എന്താണ് ഇതാകത്തുക അള്ളാഹു തന്നെയാണല്ലോ. അത് ഉണ്ടായിരിക്കും അള്ളാഹിന്റെ മുകളിൽ പിന്നെ ധാർഷ്ട്യം കാണിച്ചുകൊണ്ട് സ്വന്തമായ ഒരു കപടമായ ഒരു മതത്തെയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ അവർ മുതിരുക എന്നുള്ളതൊരു ധാർഷ്ട്യമാണ്. ഈ സംഗതിയൊക്കെ അവർ ചെയ്യുകയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു ഫബി ഹലഫ്തു, ഞാൻ എന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്യുന്നത്. അതായത് നിങ്ങൾ സൃഷ്ടികളിലുള്ളതായ എല്ലാ സംഗതികളിലും നിങ്ങൾ പിന്നെ എന്താണ് നമ്മുടെ പല അർത്ഥത്തിലുള്ള ഡിസപ്റ്റീവായ സംഗതികളും കൊണ്ടുവരാം. ഉദാഹരണത്തിന് നമ്മളിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു സൂര്യനെയോ ചന്ദ്രനെയോ അല്ലെങ്കിൽ ഒരു മനുഷ്യനെയോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ ഏതൊരു സാധനത്തെയും യഥാർത്ഥത്തിൽ അതെന്താണോ അതല്ലാതെ കാണാതായി പോകുന്ന ഒരവസ്ഥയാണല്ലോ ഒരു ഫോൾസ് റിലിജിയോസിറ്റി ഉണ്ടാക്കുന്നത്. നമ്മൾ സൂര്യനെ കൊണ്ട് സത്യം എന്ന് പറയുമ്പോൾ ഇന്ന് ആളുകളുടെ മനസ്സിൽ വരുന്നത് ശാസ്ത്രവും അവരുടെ ആധുനിക വിദ്യാഭ്യാസവും അല്ലെങ്കിൽ അവർ തന്നെ കെട്ടിച്ചമച്ച് വെച്ച് സങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉള്ളൊരു സംഭവമാണല്ലോ. ഇപ്പൊ സൂര്യനെ കൊണ്ട് സത്യം ചെയ്ത് കഴിഞ്ഞാൽ, ചന്ദ്രനെ കൊണ്ട് അല്ലെങ്കിൽ സൃഷ്ടികളുടെ ഏതെങ്കിലും സാധനത്തിനെ കുറിച്ചിട്ട് സത്യം ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ഇത് അതുകൊണ്ട് അള്ളാഹു എന്താണ് ഞാൻ എന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്യുന്നു എന്ന് പറയുക.
അള്ളാഹു അള്ളാഹുവിനെ കൊണ്ട് തന്നെ സത്യം ചെയ്യുകയാണ്. അപ്പോൾ കുറെ ഇതുള്ള ഒരു പ്രയോഗമാണല്ലോ. അപ്പൊ അസന്ന അലാ ഉലായിക്ക, തീർച്ചയായും ഞാൻ അവരുടെ മുകളിൽ ഞാൻ ഉയർത്തുക തന്നെ ചെയ്യും. എന്തിനാ? ഒരു ഫിത്നയെ. ഫിത്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കറിയാം, ഫിത്ന എന്ന് പറഞ്ഞൊരു വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില് പിന്നെ ഒരു പിന്നെ ഒരു ശുദ്ധമായതും അശുദ്ധമായതും എല്ലാം തന്നെ കൂടിക്കലർന്നതായ ഒരവസ്ഥയെ കുറിച്ചിട്ടാണ് നമ്മൾ സാധാരണഗതിയിൽ ഫിത്ന എന്ന ഒരു ഫത്തന എന്ന വാക്കിന്റെ അർത്ഥം അങ്ങനെയാണ് വരിക. അപ്പം പിന്നെ സത്യവും അസത്യവും കൂടിക്കലർന്നതായ ഒരവസ്ഥയെ കുറിക്കാൻ എന്താണ് നമ്മൾ ഫിത്ന എന്നൊരു വാക്ക് ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പൊ ആ ഫിത്ന എന്ന് പറഞ്ഞാൽ അപ്പൊ സത്യവും അസത്യവും കൂടിക്കലർന്നൊരവസ്ഥയിൽ, അല്ലെങ്കിൽ സത്യം അസത്യമായിട്ടും അസത്യം സത്യമായിട്ടും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻവേർട്ട് ചെയ്യപ്പെടുന്നതായ ഒരു പിന്നെ സംഗതിയാണ് ഫിത്ന. ഫിത്നയിലൊരു ബല ഉണ്ട് തീർച്ചയായിട്ടും. നമുക്കൊരു ഫിത്ന ഉണ്ടാകുന്ന സന്ദർഭത്തിലാണ് യഫ്തനൂൻ എന്നൊക്കെ പറഞ്ഞു അവരെ പരീക്ഷിക്കുന്നു അറിയുന്നുണ്ടല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ അരിനൽ ഹഖ ഹഖ്ഖൻ വർസുഖ്ന ഇത്തിബാഹു വാരിനൽ ബാത്തില ബാത്തിലൻ വർസുഖ്ന ഇജ്തിനാബഹു എന്ന് പറയുന്നുണ്ടല്ലോ. അള്ളാഹു ഹക്കിനെ ഹക്കായിട്ട് നീ കാണിച്ചു തരണമേ. പിന്നെ എന്താണ് അതുപോലെ തന്നെ പിന്നെ എന്നിട്ട് അതിനെ സ്വീകരിക്കാനും പിന്നെ അതിനെ പിൻപറ്റാനും ഉള്ള പിന്നെ ഉള്ള തൗഫീക്ക് തരണമെന്നോ പിന്നെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബാത്തിലിന് അസത്യത്തെ അസത്യമായിട്ടും കാണിച്ചിട്ട് എന്താണ് അതിനെ ഒഴിവാക്കാനുള്ള ഇതും ഉണ്ടാവണമെന്ന് പറയുന്നുണ്ടല്ലോ. ആ ഒരർത്ഥത്തിൽ ആണല്ലോ ഫിത്ന എന്ന് പറയുന്നത്. അപ്പൊ ഹക്കും ബാത്തിലൊക്കെ കൂടിക്കലർന്ന, പിന്നെ സ്വർണവും അതിൻ്റെ കൂടെ കുറെ മാലിന്യങ്ങളൊക്കെ കൂടിക്കലർന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന്, അല്ലെങ്കിൽ ശുദ്ധമായൊരു സാധനം അതിൽ നിന്ന് ശുദ്ധമായതിനെ മറ്റേതിൽ നിന്ന് വേർതിരിക്കാനുള്ള ഒരു ബലാ എന്നുള്ള ഒരു സാധനമുണ്ട്. അപ്പൊ ആ രീതിയിലുള്ള ഭയങ്കരമായ ഒരു ഫിത്നയെ ഞാൻ അവരുടെ മുകളിൽ ഞാൻ ഇറക്കുമെന്നാണ് പറയുന്നത്. ആ ഫിത്ന എത്രത്തോളം വലുതാന്ന് പറഞ്ഞാൽ തദഉൽ ഹലീമ ഹൈറാൻ, ഹലീമായ ഒരാളെ പോലും അങ്ങേയറ്റം പെർപ്ലക്സ്ഡ് ആക്കി തീർത്താളെന്ന് പറയണം, അങ്കലാപ്പിലാക്കി തീർക്കുമെന്ന് പറയണം. അപ്പൊ ഹലീമ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു കാര്യത്തെ വളരെ ക്ഷമയോടുകൂടി അവധാനതയോടുകൂടി വീക്ഷിച്ചുകൊണ്ട് എന്താണ് അതിൽ നിന്ന് പിന്നെ നേര് നെല്ലും പതിരും വളരെ സൂക്ഷിച്ച് വേർതിരിച്ച് എടുക്കുന്നതായ ഒരു ആ ഒരു അർത്ഥത്തിലുള്ള ഒരു ഇൽമും ഒരു ഇൽമുൻ ഉണ്ട്, അതേസമയത്ത് തന്നെ ഹിക്മത്തും അതുപോലെ തന്നെ സ്വബറും എല്ലാം കലർന്ന ഒരു പദാണല്ലോ ഹലീം എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തില് പിന്നെ ഒരു യഥാർത്ഥമായത് എന്താണ്, അതായത് പിന്നെ നമുക്ക് ഹലീമ സാദി റളിയല്ലാഹുവിനെ കുറിച്ച് പറയണ്ടല്ലോ. എല്ലാ ആളുകളും മക്കയില് പിന്നെ മുലകുടി സേവനത്തിന് വേണ്ടി കുറെ സ്ത്രീകൾ പോയാലും പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരും സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല അല്ലെ, യതീമായ ഒരു കുട്ടിയായതുകൊണ്ട്. ഹലീമ റളിയല്ലാഹു അൻഹാണ്.
അപ്പൊ ഹലീം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഏറ്റവും അവധാനതയോടുകൂടി കാര്യങ്ങളെ വീക്ഷിച്ചുകൊണ്ട് അതിൽ സത്യമേത് അസത്യമേത് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരാളെയാണ് നമ്മൾ എന്ത് പറയുക, ഹലീം എന്ന് പറയുക. അതിന്റെ അടിസ്ഥാനത്തിൽ എന്നുള്ള പ്രവർത്തന ഒരു സമീപനം ഉണ്ടാവും, വളരെ അവധാനതയോടുകൂടി അല്ലെ പ്രവർത്തിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പൊ ഈ ഹലീമായ ഒരാളെ പോലും ഹൈറാനാക്കി കളയുന്നതാണ്. ഹൈർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു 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 പിന്നെ ഹാറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വട്ടം കറങ്ങുക എന്നുള്ളതാണ്. ഒരു ഓറിയന്റേഷൻ ഇല്ലാതെ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനാണല്ലോ ഒരു പെർപ്ലക്സ്ഡ് ആവുക. അപ്പൊ പെർപ്ലക്സിറ്റിക്ക് കുറെ മീനിങ് ഉണ്ട്. പിന്നെ ഉദാഹരണത്തിന് പിന്നെ ഷെയ്ഖുൽ അക്ബറൊക്കെ അവരുടെ ഫുസൂസുൽ ഹിക്കമിലൊക്കെ അതുപോലെ തന്നെ പിന്നെ പറയുന്നുണ്ട്, സിദ്നി തഹയ്യുറൻ എന്ന് പറയുന്നുണ്ടല്ലോ. അതുപോലെ അത്താവുല്ലാ സിക്കന്ദരിയൊക്കെ റഹ്മത്തുള്ളാഹി അവരൊക്കെ പറയുന്നുണ്ട് തഹയ്യുറിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത ആരിഫീങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു തഹയ്യുറിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് എന്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും പിന്നെ അവിടെ എല്ലാം അള്ളാഹുവിന്റെ തജല്ലിയാത്തിനെ കാണുന്ന, എല്ലായിടത്തും അള്ളാഹുവിൻ്റെതായ കാര്യങ്ങൾ ഡിസ്ക്ലോസ്ഡ് ആവുന്ന ഒരു സന്ദർഭത്തിൽ ഒരാൾക്ക് ഒരു ദിശയിലേക്ക് മാത്രം അയാൾ ഓറിയന്റഡ് ആവാൻ കഴിയില്ല. അവിടെ അയാൾക്ക് അയാളെ തന്നെ നഷ്ടപ്പെട്ടു. അയാളിലും അയാൾക്ക് ചുറ്റുമുള്ള എല്ലാ സംഗതികളിലും അള്ളാഹുവിന്റെ സംഗതികൾ മാത്രം കാണുന്ന ഒരു തഹയ്യുറുണ്ട്. അങ്ങനെ ഒരു ഹൈറാനിയത്തുണ്ട്. ആ ഒരു ഹൈറാനിയത്തല്ല ഇവിടെ പറയുന്നത്. ഇവിടെ ടോട്ടലി ഇവിടെ പറയുന്നത് വളരെ നെഗറ്റീവായ ഒരു ഹൈറാനിയത്താണ്. അപ്പൊ യഥാർത്ഥത്തിൽ എങ്ങോട്ടാണോ കൃത്യമായ ഒരു നമ്മൾ ഓറിയന്റഡ് ആവേണ്ടത്, ആ ഒരു ഓറിയന്റേഷൻ നഷ്ടപ്പെട്ടു പോകുന്നതായ ഒരു അവസ്ഥയെ കുറിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ഹൈറാൻ എന്ന് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താന്ന് പറഞ്ഞാൽ അവിടെ ഒരു പിന്നെ നമ്മൾ അള്ളാഹുലേക്ക് തിരിഞ്ഞതായ ഒരവസ്ഥ ഉണ്ടാവില്ല. അവിടെ ഫൈനമാത്ത് വല്ലു സഫ നമ്മ വജുഹുല്ല എന്നുള്ളതാണ് മറ്റൊന്ന്. എങ്ങോട്ട് തിരിഞ്ഞാലും അള്ളാഹിനെ മാത്രം കാണുന്ന ഒരു അവസ്ഥയാണ് പിന്നെ യഥാർത്ഥത്തിൽ വേണ്ടത്. പക്ഷെ ഇവിടെ ഉണ്ടാകുന്ന പറഞ്ഞാൽ എവിടെ തിരിഞ്ഞു കഴിഞ്ഞാലും അവിടെ ഒരു പിന്നെ അവിടെ ഒരു ഇത് കിട്ടാതെ ഒരു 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 ടോട്ടലി ഡിസോറിയന്റഡ് ആയിരിക്കുക എന്നുള്ള പറയുന്നതായ ഒരു പിന്നെ അവസ്ഥയാണല്ലോ ഇവിടെ പിന്നെ എന്ത് പറയുന്നത്, ഇവിടെ ഹൈറാൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങേയറ്റം ഹലീമായ ഒരാൾ പോലും ഹൈറാനായി തീരുന്നതായ ഒരു പിന്നെ അവസ്ഥയെ കുറിച്ചിട്ടാണ് ഇവിടെ പിന്നെ ഇവിടെ പറയുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാല് ഇതിൻ്റെതായ ഒരു പിന്നെ കോൺസിക്വൻസസ് എല്ലാ സംഗതികളിലും ഉണ്ടാവും. ഉദാഹരണത്തിന് മതത്തിനെ നമ്മളെന്താണ് വളരെ ഇന്നത്തെ കാലഘട്ടത്തിലെ കുറെ കാറ്റഗറീസ് ഉപയോഗിച്ചുകൊണ്ട് മതത്തെയും മതപരമായ കാര്യങ്ങളെയും അള്ളാഹുവിൻ്റെതായി പ്രാപഞ്ചിക സംവിധാനത്തെ എന്താണ് ചില ആളുകളൊക്കെ പറയുന്നുണ്ട് ഇതൊരു എക്സ്പേർട്ട് സിസ്റ്റമാണ് എന്നൊക്കെ രീതിയിലും അങ്ങനത്തെ പല പല സംഗതികളുണ്ടല്ലോ. സംഘടനകൾ പിന്നെ അവരുടെ സംഘടനാ രൂപങ്ങൾ യഥാർത്ഥത്തിൽ ദീനിനെ ഓർഗനൈസ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതായ സംഗതികൾ അങ്ങനെ തുടങ്ങിയിട്ട് കുറേ വിഷയങ്ങളിലേക്ക് ഒരു വെളിച്ചം നൽകുന്നതായ രീതിയിലുള്ള ഒരു സംഗതിയാണ്. പക്ഷെ എന്തായാലും ഒരു ഫിത്ന, ഭയങ്കരമായ ഒരു ഫിത്നയുടെ ഒരു കാലമായിക്കൊണ്ട് ഇവിടെ സത്യം എന്താണ് അസത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ ടോട്ടലി എന്താണ് ഡിസോറിയന്റഡ് ആയിട്ട് മാറുന്നതായ ഒരു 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 സംഭവമാണ്. ഇതിനെക്കുറിച്ച് ഗണാണൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു പിന്നെ ഈ ഒരു തഹയ്യൂറിൽ പെടുന്നത്, ഹലീം എന്ന് പറഞ്ഞാൽ നല്ല ഗുണമുള്ള ഒരാളാണ്. തഹയ്യൂറിൽ പെടുന്ന ആളുകൾ പലപ്പോഴും എന്താണ്, അവര് മോശം ആളുകളായതുകൊണ്ടാവണമെന്നില്ല എന്നാണ്. വളരെ ആത്മാർത്ഥതയുള്ള, വളരെ ദീനിനോട് സ്നേഹമുള്ള, ദീനിയായി എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെയുള്ള ആഗ്രഹമുള്ള ആളുകളായിരിക്കും. പക്ഷെ എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു അർത്ഥത്തിലുള്ളതായ ഒരു ഇത്തരം ഒരു ഇന്നത്തെ നിലവിലുള്ള ഒരു പ്രപഞ്ചത്തിന്റെയും മനുഷ്യന്റെയും ഒരു ഘടനയിൽ തന്നെയുള്ള ഒരു സ്ട്രക്ചറലായ ഒരു കോസ്മോളജിക്കലായ ഫിനോമിനായിട്ടൊക്കെ തന്നെ ആണ് പിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഈ റെയിൻ ഓഫ് ക്വാണ്ടിറ്റിയിലൊക്കെ അങ്ങനെ പറഞ്ഞിട്ടായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഫോൾസ് ആയിട്ട് നമ്മൾ റിലിജനെ വീണ്ടും ഫാബ്രിക്കേറ്റ് ചെയ്യാന്നുള്ളതാണ്. ഉദാഹരണത്തിന് ദീനിന്റെ ശരീരത്തിനെ കുറിച്ചിട്ടോ, അല്ലെങ്കിൽ ദീനിനെ കുറിച്ചിട്ടോ, അല്ലെങ്കിൽ ഇബാദത്തിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ കർമ്മങ്ങളെ കുറിച്ചിട്ടോ, കാരണം നമ്മൾ പുതിയ പല ഫോർമുലേഷൻസും ഉണ്ടാക്കാറുണ്ടല്ലോ. ഒരർത്ഥത്തിലുള്ള ഒരുതരം മനുഷ്യനെ കേന്ദ്രീയ ഒരു ഹ്യൂമൻ എന്നുള്ളതിനെ ഭയങ്കര ഇതാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ സോഷ്യലി സാമൂഹികമായിട്ട് എല്ലാം രാഷ്ട്രീയമായിട്ടൊക്കെ നന്മയെ തിന്മയെ അല്ലെങ്കിൽ മൂല്യങ്ങളെല്ലാം അതിനെല്ലാം ഇതാക്കിക്കൊണ്ടുള്ളതായ ഒരു പിന്നെ അർത്ഥത്തിൽ സംഗതികൾ പിന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഇത് അതുപോലെ തന്നെ ഇപ്പോൾ പിന്നെ മനുഷ്യന്റെ സൈക്കിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒരു അവന്റെ പിന്നെ സൈക്കോളജിക്കൽ അങ്ങനെയൊക്കെയുള്ള സംഗതിയുണ്ട്. അതെല്ലാം പറഞ്ഞുകൊണ്ട് പിന്നെ സ്പിരിച്വലായ കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഇങ്ങനത്തെ പല അർത്ഥങ്ങളൊക്കെ അടങ്ങിയ ഒരു കാര്യമായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ പിന്നെ ആലോചിക്കാനും ചിന്തിക്കാനൊക്കെ ഉള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മളെ തന്നെ വളരെയധികം പിന്നെ ആത്മപരിശോധന നടത്തേണ്ടതായ കുറേ കാര്യങ്ങളുള്ള ഒരു സംഭവമായിട്ടാണ് ഈ ഒരു ഹദീസിനെ മനസ്സിലായിട്ടുള്ളത്. സുബ്ഹാനക.